എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സിനിമകളിലൂടെയും കഥകളിലൂടെയും നമുക്കൊരുപാട് പരിചിതനായ, പക്ഷെ പലപ്പോഴും ശരിക്കും മനസ്സിലാക്കപ്പെടാതെ പോയ അതിശക്തനായ ഒരു ദൈവത്തെക്കുറിച്ചാണ്. സാക്ഷാൽ ഗുളികൻ. ഈയൊരു വാചകം, ഇത് കേൾക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു കൊള്ളിയൻ മിന്നുന്നില്ലേ? ഇതുതന്നെയാണ് ഗുളികന്റെ സ്വഭാവത്തിന്റെ കാതൽ. അവൻ നീതിയുടെ അവസാന വാക്കാണ്, സത്യത്തിന്റെ കാവൽക്കാരൻ. കാന്താര സിനിമയൊക്കെ കണ്ടപ്പോൾ നമ്മളിൽ പലരും എന്താ വിചാരിച്ചത്? ഗുളികൻ ഒരു വനദേവനാണ്, അല്ലെങ്കിൽ ഒരു പടയാളിയാണ് എന്നൊക്കെയാണല്ലേ? പക്ഷെ സത്യം പറഞ്ഞാൽ അത് കഥയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. യഥാർത്ഥ ഗുളികന്റെ കഥ അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ്.
അതെ, ശരിക്കും നമ്മൾ സിനിമയിൽ കണ്ടത് ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഗുളികന്റെ യഥാർത്ഥ കഥയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനെ തന്നെ മാറ്റിമറിച്ച ഒരു വലിയ ചരിത്രമാണ് നമുക്ക് മുന്നിൽ തെളിയാൻ പോകുന്നത്.
ഗുളികന്റെ കഥ തുടങ്ങുന്നത് തന്നെ നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ്. നമ്മളെല്ലാവരും മരണത്തെ ഭയക്കുന്നവരാണല്ലേ? പക്ഷേ ഒന്നാലോചിച്ച് നോക്കിക്കേ, മരണമില്ലാത്തൊരു ലോകം അതൊരു അനുഗ്രഹമായിരിക്കുമോ? അല്ല, അതായിരുന്നു ഭൂമി കണ്ട ഏറ്റവും വലിയൊരു ശാപം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ജനനം മാത്രം, മരണമൊട്ടുമില്ല. മനുഷ്യരും മൃഗങ്ങളും സസ്യങ്ങളുമെല്ലാം ഇങ്ങനെ പെരുകി ഭൂമി നിറയുന്നു. എവിടെയും ജീവന്റെ തിക്കും തിരക്കും. അതൊരു നല്ല ലോകമായിരിക്കുമോ? ഒരിക്കലുമല്ല. അതൊരു മഹാദുരന്തം തന്നെയായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ ഭൂമിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറത്തേക്ക് ജീവൻ പെരുകി. പ്രകൃതിയുടെ ആ ഒരു ബാലൻസ്, ആ സന്തുലിതാവസ്ഥ, അത് പൂർണ്ണമായും തകർന്നുപോയി. അപ്പോ ആ മഹാശാപത്തിൽ നിന്ന് പ്രപഞ്ചത്തെ രക്ഷിക്കാൻ പുതിയൊരു ദൈവിക ശക്തിക്ക് അവതരിക്കേണ്ടി വന്നു. അങ്ങനെ പ്രപഞ്ചം നേരിട്ട ആ വലിയൊരു പ്രതിസന്ധിക്ക് ഒരു പരിഹാരമായിട്ടാണ് ഗുളികൻ ജനിക്കുന്നത്. ആ ഒരു ദൈവിക ഇടപെടലിന്റെ അവിശ്വസനീയമായ കഥയാണ് നമ്മളിനി കേൾക്കാൻ പോകുന്നത്. ഈ കഥ തുടങ്ങുന്നത് മാർക്കണ്ഡേയൻ എന്നു പേരുള്ള ഒരു ശിവഭക്തനായ കുട്ടിയുടെ ജീവിതത്തിൽ നിന്നാണ്. അവന് വിധിച്ചിരുന്നത് വെറും പതിനാറ് വർഷത്തെ ആയുസ് മാത്രം. ആയുസ്സെത്തിയപ്പോൾ മരണദേവനായ കാലൻ അവനെ കൊണ്ടുപോകാൻ വന്നു. പേടിച്ചുപോയ മാർക്കണ്ഡേയൻ ഒരു ശിവലിംഗത്തെ മുറുകെ കെട്ടിപ്പിടിച്ചു. തന്റെ ഭക്തനെ തൊടാൻ ശ്രമിച്ച കാലനോട് മഹാദേവന് വല്ലാത്ത കോപം വന്നു. ആ കോപാഗ്നിയിൽ കാലൻ ഒരു പിടി ചാരമായി മാറി. ഇതോടെ ഭൂമിയിൽ മരണമില്ലാതായി. പ്രകൃതിയുടെ താളം പൂർണ്ണമായും തെറ്റി. കാലനില്ലാതായതോടെ ഭൂമിയിൽ ജീവൻ ഇങ്ങനെ കുമിഞ്ഞുകൂടി. ഒരു വലിയ ദുരന്തം പടിവാതിൽക്കലെത്തി. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ വേണ്ടി സാക്ഷാൽ മഹാദേവൻ തന്റെ ഇടതുകാൽ ഭൂമിയിൽ ആഞ്ഞൊന്ന് ചവിട്ടി. ആ പെരുവിരലിൽ നിന്നൊരു ഘോരമായ അട്ടഹാസത്തോടെ ഒരു പുതിയ ദേവൻ പിറവിയെടുത്തു.
അതെ, ആ ദേവനായിരുന്നു ഗുളികൻ. കാലന്റെ അഭാവത്തിൽ മരണമെന്ന പ്രപഞ്ചസത്യം നടപ്പിലാക്കാൻ മഹാദേവൻ തന്റെ ത്രിശൂലവും കാലപാശവും ഗുളികന് നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ ഗുളികൻ മരണത്തിന്റെ പുതിയ അധികാരിയായി മാറി.
പക്ഷേ ഗുളികൻ വെറുമൊരു മരണത്തിന്റെ ദേവൻ മാത്രമായിരുന്നില്ല കേട്ടോ. നമ്മൾ ആദ്യം കേട്ട ആ വാക്കുകൾ ഓർമ്മയില്ലേ? എന്നെ ചതിച്ചാൽ ഞാൻ ക്ഷമിക്കും, പക്ഷെ എന്റെ ഗുളികൻ ക്ഷമിക്കില്ല എന്ന്. അത് വെറുമൊരു പറച്ചിലല്ല. കാരണം ഗുളികൻ അശരണരുടെയും നിസ്സഹായരുടെയും സംരക്ഷകനാണ്. അനീതിക്കെതിരെ പ്രതികാരം ചെയ്യുന്ന, എപ്പോഴും നീതിയുടെ പക്ഷത്ത് മാത്രം നിൽക്കുന്ന ഒരു കാവൽക്കാരനാണ്.
ഇതിലെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പുരാണകഥ വെറുമൊരു കെട്ടുകഥയായിട്ട് അവസാനിക്കുന്നില്ല എന്നതാണ്. ഇത് ഇന്ന് നമ്മുടെ വടക്കൻ കേരളത്തിൽ ഒരു ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അവിടത്തെ കാവുകളിലും കോട്ടങ്ങളിലും ഗുളികൻ എന്ന ദൈവം ഭക്തർക്ക് മുന്നിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. തെയ്യമെന്ന ആ ഒരു അനുഷ്ഠാന കലാരൂപത്തിലൂടെയാണ് ഗുളികൻ മനുഷ്യരിലേക്ക് ഇറങ്ങിവരുന്നത്. തെയ്യക്കോലങ്ങളിൽ വെച്ച് നോക്കുമ്പോഴും ഗുളികന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കിരീടമില്ലാതെ, മുഖത്ത് കരിതേച്ച്, അസാമാന്യമായ മെയ്വഴക്കത്തോടെ ഉറഞ്ഞാടുന്ന ഗുളികൻ തെയ്യം, അത് കാണുന്നവർക്ക് ഒരു സാധാരണ കാഴ്ചയല്ല, അതൊരു തീവ്രമായ ആത്മീയ അനുഭവമാണ്. വടക്കൻ കേരളത്തിലെ കാവുകളിൽ ആ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗുളികന്റെ കഥ ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. ആ അട്ടഹാസത്തിന്റെ പ്രസക്തി ഇന്നും ഒരു തരി പോലും കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗുളികൻ എന്നത് വെറുമൊരു മിത്തോ അല്ലെങ്കിൽ ഒരു വിശ്വാസമോ മാത്രമല്ല, അത് പ്രകൃതിയുടെ മാറ്റമില്ലാത്ത നിയമങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ലോകത്തെവിടെ അനീതി നടന്നാലും അതിനൊരു മറുപടി ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസത്തെയാണ് അത് കാണിക്കുന്നത്.
ചതിയും അനീതിയും എവിടെ നടന്നാലും ആ പ്രതികാരത്തിന്റെ അട്ടഹാസം ഇന്നും മുഴങ്ങുമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയുടെ കഥയാണിത്. അപ്പോൾ ചോദ്യം ഇതാണ്, നമ്മുടെ ഈ ലോകത്തൊരു അനീതി കാണുമ്പോൾ ആ ഒരു ശബ്ദം, ആ പ്രതികരണത്തിന്റെ തീ നമ്മളോരോരുത്തരുടെ ഉള്ളിലും മുഴങ്ങുന്നുണ്ടോ? ഗുളികനെക്കുറിച്ചുള്ള ഈ വിവരണം നിങ്ങൾക്ക് പുതിയൊരു കാഴ്ചപ്പാട് നൽകിയെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. നമ്മുടെ സംസ്കാരത്തെയും വിശ്വാസങ്ങളെയും രൂപപ്പെടുത്തിയ ഇതുപോലുള്ള കൂടുതൽ ആഴത്തിലുള്ള കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.